തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല ചർച്ച ചെയ്യുന്നത് എന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഭീതി ഉണ്ടാക്കാനുമാണ് അവർ ശ്രമിക്കുന്നതെന്നും mswaraj വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരിൽ എം സ്വരാജിന് വലിയ സ്വീകരണമാണ് എവിടെയും ലഭിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇലക്ഷൻ കമ്മീഷന്റെ വാഹന പരിശോധനയുമായി ബന്ധപ്പെട്ട് Congress നേതാക്കൾ നടത്തിയ പ്രതിഷേധമെന്ന് mswaraj മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്തമായേ ഇതിനെ കാണാൻ കഴിയുകയുമുള്ളൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ യുദ്ധം എൽ ഡി എഫിന് ചർച്ച ചെയ്യുന്നത് ഭരണപരാജയം മറച്ചു പിടിക്കാനാണെന്നാണ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു പരാമർശമുണ്ടായിരുന്നു. അതിനും സ്വരാജ് മറുപടി പറഞ്ഞിരിക്കുകയാണ്. ലോകത്തിന് കീഴിലുള്ള എല്ലാ വിഷയവും ഇടതുപക്ഷം ചർച്ച ചെയ്യുമെന്നും യുദ്ധവിരുദ്ധ നിലപാട് തന്നെയാണ് ഇടതുപക്ഷത്തിന്റേത് എന്നും വിവാദങ്ങൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ യഥാർത്ഥത്തിൽ ബാധിപ്പിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളിൽ, അതായത് ജനാധിപത്യപരമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും സ്വരാജ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ് എന്നും ജനാധിപത്യത്തിന് ശക്തി പകരുന്ന നിലപാടല്ല അവർ സ്വീകരിക്കുന്നതെന്നും അവർ അരാഷ്ട്രീയവാദികളാണ് എന്നും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാത്തവരായിരുന്നുവെന്നും സ്വരാജ് വ്യക്തമാക്കുകയാണ്. ഏത് സ്ഥാനവും വഹിക്കാൻ യോഗ്യനാണ് നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി mswaraj എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞിരിക്കുകയാണ്. സ്വരാജിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി എൽ ഡി എഫ് അവതരിപ്പിച്ചത് എല്ലാവരും അംഗീകരിച്ച കാര്യം തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിലമ്പൂരിന്റെ സാഹചര്യം കൂടുതൽ തെളിമയോടെ കരുത്തോടെയും തുടരാൻ എൽ ഡി എഫിനെ വിജയിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. നിലമ്പൂർ ചുങ്കത്തറയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നിർമ്മലമായ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാകുന്നതിന് സ്വരാജിനെ പോലുള്ളവരുടെ സാന്നിധ്യം നിയമസഭയിൽ ആവശ്യമാണ്. ഞങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങൾ സ്വരാജിനെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുക എന്നാണ് മുഖ്യമന്ത്രി പ്രസംഗത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണയുമായി ഗസൽ ഗായകനും സംഗീത സംവിധായകനുമായ ഷഹബാസ് അമനും രംഗത്ത് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. സ്വരാജിനെ ജയിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നിലമ്പൂരിലെ വോട്ടർമാർക്ക് കുറച്ചുകൂടി രാഷ്ട്രീയ മാനമുള്ള ഒന്നാക്കി മാറ്റാൻ കഴിയുക തന്നെ ചെയ്യും. സ്വരാജുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല, ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടുമില്ല. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് സ്വരാജിനാണ് എന്നും ഷഹബാസ് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: നിലമ്പൂരിൽ നടക്കുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ വിധി നിശ്ചയിക്കുന്ന അതിനിർണായകമായ ഒരു മത്സരമാണ് എന്ന് കരുതുന്നില്ല. പാർട്ടികളുടെയും വ്യക്തികളുടെയും അഭിമാനം നന്നായി വെല്ലുവിളിക്കപ്പെടുന്നുണ്ട് എന്ന് മാത്രം. എങ്കിലും എം സ്വരാജിനെ ജയിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നിലമ്പൂരിലെ വോട്ടർമാർക്ക് താരതമ്യേന കുറച്ചുകൂടി രാഷ്ട്രീയമാക്കാനുള്ള ഒന്നാക്കി മാറ്റാൻ കഴിയും. ഇനി തിരിച്ചായാൽ പോലും നിലവിലുള്ള ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെടാൻ സ്ത്രീകളും ദളിത് വിഭാഗങ്ങളും ആദിവാസികളും ഉയർത്തുന്ന വിഷയങ്ങളെ കരുണയില്ലാതെയോ പ്രകോപനപരമായോ അവഗണനയോടെയോ സമീപിക്കാതിരുന്നാൽ വേറെ തടസ്സങ്ങളൊന്നുമുള്ളതായി തോന്നുന്നില്ല. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വെള്ളം കോരിയിട്ടില്ലെങ്കിലും കുടമിട്ടുടയ്ക്കരുത്.
സ്വരാജുമായി യാതൊരു ബന്ധവുമില്ല, ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടുമില്ല, ഇനി പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ വോട്ട് അയാൾക്കാണ്. ഇതിൽ കൂടുതൽ വിശദീകരണം സ്വന്തം രാഷ്ട്രീയ വോട്ടിന് ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. നന്ദി, എല്ലാവരോടും സ്നേഹം. ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ മുഴുവനും കൊണ്ടുപോകണേ എന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പറഞ്ഞിട്ടുമുണ്ട്.